നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ PAKISTAN ന് പിന്തുണ പ്രഖ്യാപിച്ച് രാജ്യാന്തര ഭീകര സംഘടനയായ Al-Qaeda. ഓപ്പറേഷൻ സിന്ദൂറിനെ അപലപിച്ചും ഇന്ത്യക്കെതിരെ ജിഹാദിന് ആഹ്വാനം ചെയ്തുകൊണ്ടുമുള്ള അൽഖ്വയ്ദയുടെ പ്രസ്താവന പുറത്തുവന്നു. PAKISTAN ഉമേൽ INDIA വലിയ കടന്നാക്രമണം നടത്തി, അതിന് തിരിച്ചടി നൽകണം, ജിഹാദ് നടത്തണം എന്നാണ് ഈ പ്രസ്താവനയിൽ പറയുന്നത്. Al Qaeda of Indian subcontinent എന്ന പേരിലാണ് പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യക്കെതിരായ യുദ്ധത്തിൽ ഒന്നിക്കണമെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഭഗവ ഭരണകൂടം എന്നാണ് ഇന്ത്യയിലെ സർക്കാരിനെ പ്രസ്താവനയിൽ വിശേഷിപ്പിക്കുന്നത്. PAKISTAN മണ്ണിൽ ഇന്ത്യൻ ആക്രമണം എന്ന തലക്കെട്ടോടെയാണ് ഇത് പ്രചരിക്കുന്നത്. വിഷയത്തിന് പിന്നിൽ സംഘടിതമായ നീക്കമാണെന്നാണ് ഇന്റലിജൻസ് അനുമാനിക്കുന്നത്. ചിതറിക്കിടക്കുന്ന തീവ്രവാദ സംഘങ്ങളെ ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യവും ഇതിനു പിന്നിൽ അൽ ഖ്വയ്ദയ്ക്ക് ഉണ്ടെന്ന് രഹസ്യാന്വേഷണ വിഭാഗം സംശയിക്കുന്നുണ്ട്. അതേസമയം PAHALGAM ഭീകരാക്രമണത്തിന് ചുട്ട മറുപടിയുമായി ഇന്ത്യൻ സേനകളുടെ ഓപ്പറേഷൻ സിന്ദൂർ അരങ്ങേറിയത് PAKISTAN ഇലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളിൽ. ബഹാവൽപൂർ, കോട്ട്ലി, മുരിഡ്കെ തുടങ്ങിയ ഒൻപതിടങ്ങളിലാണ് ഇന്ത്യൻ സേനകൾ ആക്രമണം നടത്തിയത്. പാക് ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ എന്നിവയുടെ പ്രധാന താവളങ്ങൾ കൂടിയാണ് ഇവിടം. ഇന്ത്യൻ തിരിച്ചടിയുടെ പ്രധാന ലക്ഷ്യം PAKISTAN ഇലെ ബഹാവൽപൂരിലായിരുന്നു. അതിന് കാരണവുമുണ്ട്. പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാന കേന്ദ്രമാണ് ബഹാവൽപൂർ. PAKISTAN ഇലെ ഏറ്റവും വലിയ പന്ത്രണ്ടാമത്തെ നഗരം. ലാഹോറിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ബഹാവൽപൂരിലെ ജാമിയ മസ്ജിദ് സുബ്ഹാനുള്ള കോംപ്ലക്സ് എന്ന USMAN ALI CAMPUS ആണ് ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം. ഇന്ത്യൻ സേനകൾ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു ബഹാവൽപൂരിലെ USMAN ALI CAMPUS. കാലങ്ങളായി ഇന്ത്യക്ക് നേരെ ഭീഷണി ഉയർത്തുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ അടിവേരിളക്കുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടെയായിരുന്നു ഉസ്മാൻ അലി ക്യാമ്പസിന് നേരെ ഇന്ത്യൻ ആയുധങ്ങൾ വർഷിച്ചത്.